സിനിമാ സമരത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭിന്നത. സംഘടനാ ഭാരവാഹിയായ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്ന് മാധ്യമങ്ങളെ കാണും. സുരേഷ് കുമാറിനെതിരെ antony perumbavoor രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ലിസ്റ്റിൻ സ്റ്റീഫനും പരസ്യ പ്രതികരണം നടത്തുന്നത്. വിവരങ്ങളുമായി റിയ ബേബി ചേരുന്നുണ്ട്. റിയ, സിനിമാ മേഖലയിൽ വലിയ പ്രതിസന്ധികൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വലിയൊരു ഭിന്നതയാണ് ഈ സിനിമാ മേഖലയിൽ ഉടലെടുക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം തുടങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ അഭിനേതാക്കളുടെ പ്രതിഫലം അതോടൊപ്പം തന്നെ വിനോദ നികുതി അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കൊരു കത്ത് നൽകിയത്. ആ കത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് ഈ തർക്കങ്ങൾ. നവംബറിൽ നൽകിയ കത്തിന് അഡ്ഹോക് കമ്മിറ്റി ആണെന്നും പിന്നീട് മറുപടി നൽകാമെന്നുമായിരുന്നു അമ്മ മറുപടി നൽകിയത്. അത് ജൂണിൽ മറുപടി നൽകുമെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അതിനിടയിലാണ് സുരേഷ് കുമാർ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നത് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമായി തന്നെ. ആ വാർത്താ സമ്മേളനത്തിൽ നാഥനില്ല കളരി എന്ന് അമ്മ സംഘടനയെ വിശേഷിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ സംഘടന പ്രതിഷേധ കുറിപ്പുമായി രംഗത്തെത്തുകയും മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് നിർമ്മാതാക്കളുടെ സംഘടന ഈ വിഷയത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും അതിൽ മുന്നോട്ട് പോവുകയും ചെയ്തത്. അതിനിടയിൽ antony perumbavoor തികച്ചും വ്യത്യസ്തമായ മറ്റൊരു നിലപാടുമായി രംഗത്ത് വന്നതോടുകൂടി തർക്കം രൂക്ഷമാവുകയായിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ തന്നെ ഒരംഗമായ antony perumbavoor ഈ നിർമ്മാതാക്കളുടെ സംഘടന സ്വീകരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടാണ് ഈ പ്രതിഫലം വിഷയത്തിലും അതോടൊപ്പം തന്നെ സുരേഷ് കുമാർ ഉന്നയിച്ച മുഴുവൻ വിഷയങ്ങളിലും മുന്നോട്ട് വെച്ചത്. അതിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടന തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി. തങ്ങളുടെ സംഘടനയുടെ ഭാഗമായ ഒരാൾ ആ യോഗത്തിൽ പങ്കെടുക്കാതെ ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കുറിപ്പിടുന്നതിനെതിരെയായിരുന്നു നിർമ്മാതാക്കളുടെ സംഘടന തന്നെ രംഗത്ത് വന്നത്. എന്തായാലും ഈ തർക്കങ്ങൾ രൂക്ഷമാകുന്നതിനിടയിലാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ട്രഷറർ കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നതാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചന. ഫിലിം ചേംബറും ഈ വിഷയത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ പ്രതിഫല വിഷയത്തിൽ രണ്ട് തട്ടിലായി പല നിലപാടുമായി രംഗത്ത് വരികയാണ് സിനിമാ മേഖലയിലെ പല സംഘടനകൾ.
റിയ, ഇന്നലെ ജയൻ ചേർത്തല അടക്കമുള്ളവർ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു.
അതിൽ
അപ്പോൾ ഈ ഒരു ഭിന്നത രൂക്ഷമാകുമ്പോൾ രണ്ട് ചേരിയിലായി ഈ നിർമ്മാണ സംഘടനകൾ ഇവർ തിരിഞ്ഞ് ഇത്തരത്തിൽ തർക്കങ്ങൾ രൂക്ഷമാകുമ്പോൾ അത് സിനിമയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നൊരു വലിയ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം വളരെ നിർണായകമാകും എന്ന കാര്യത്തിലും തർക്കമില്ല അല്ലേ? കാരണം എന്തിനോടാണ് അദ്ദേഹം അനുകൂലിക്കുക എന്നുള്ള കാര്യത്തിൽ.
അതെ, നിർമ്മാതാക്കളുടെ സംഘടനയിലെ സുരേഷ് കുമാറും മറ്റു ഭാരവാഹികളും ഈ പ്രതിഫല വിഷയത്തിൽ അത് കുറയ്ക്കണം, അത് സിനിമാ മേഖല മുന്നോട്ട് പോകാൻ അത് കുറയ്ക്കുക തന്നെ വേണം അഭിനേതാക്കൾ എന്ന നിലപാടിൽ കടുംപിടുത്തം പിടിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു നിലപാടുമായി antony perumbavoor കൂടി രംഗത്ത് വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ സംഘടനയിൽ തന്നെ ഒരു ഭാരവാഹിയായ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. antony perumbavoor അടക്കം സ്വീകരിച്ചിട്ടുള്ള നിലപാടിനോട് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് ലിസ്റ്റിൻ സ്റ്റീഫൻ പോകുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടന ഒരേ വിഷയത്തിൽ രണ്ട് നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം വരും. അത് ഏത് തരത്തിലാണ് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നതാണ് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇനി നോക്കിക്കാണേണ്ടത്. നേരത്തെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ വലിയ വിമർശനം വന്നത് പ്രസിഡന്റായ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക് ആന്റോ ജോസഫ് തയ്യാറായിട്ടില്ല. പിന്നെ എങ്ങനെ വൈസ് പ്രസിഡന്റ് ഈ നിലപാട് സ്വീകരിക്കും? അത് ഭാരവാഹികളുടെ ചില ആളുകളുടെ മാത്രം നിലപാടാണ്, സംഘടനയുടെ നിലപാടല്ല എന്നതാണ് antony perumbavoor അടക്കം സ്വീകരിച്ച നിലപാട്. ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജും ടൊവിനോ അടക്കമുള്ള ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. എന്തായാലും ഈ പ്രതിഫല വിഷയം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തർക്കം അത് ഏത് രീതിയിൽ പരിഹരിക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ 11 മണിക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ അതിൽ ആർക്കൊപ്പമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ നിൽക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.